ഇസ്രായേൽ പ്രതിരോധ സേനയുടെ അഭിമാനവും അഹങ്കാരവുമായ അതിനൂതന Merkava four Barak main battle tank ഗസയിൽ തകർന്നതായി റിപ്പോർട്ട്. ഭീമാകാരമായ സ്ഫോടക വസ്തുവാണ് ഇതിന്റെ തകർച്ചയ്ക്ക് പിന്നിലെന്നാണ് വിവരങ്ങൾ. അഞ്ഞൂറ് മെർക്കാവ ടാങ്കുകളാണ് ഇസ്രയേലിന്റെ കരയുദ്ധത്തിലെ കരുത്ത്. മിസൈലുകളും ഡ്രോണുകളെയും ലക്ഷ്യത്തിലെത്തും മുൻപേ തകർക്കുന്ന അയൺ ഡോം അടക്കമുള്ള മിസൈൽ വേധ സംവിധാനങ്ങളും ഇസ്രയേലിന് കരുത്താണ്. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേലിന്റെ കൈവശം എൺപത് ആണവ ബോംബുകളുണ്ട്. അതിൽ മുപ്പതെണ്ണം വിമാനങ്ങളിൽ നിന്നും തൊടുക്കുന്ന ഗ്രാവിറ്റി ബോംബുകളാണ്. ബാക്കി അൻപതെണ്ണം മധ്യദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് തൊടുക്കാവുന്നവയാണ്. ഇത്തരത്തിൽ ഇസ്രയേലിന്റെ കരുത്ത് കൂട്ടുന്നവ തന്നെയായിരുന്നു മെർക്കാവ. ടാങ്ക് പോസ്റ്റിംഗ് എന്ന പേരിലുള്ള എക്സ് അക്കൗണ്ടിലാണ് തകർന്ന ടാങ്കിന്റെ ഫോട്ടോ ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. മെർക്കാവയ്ക്കുണ്ടായ കേടുപാടുകൾ പരിഹരിക്കാൻ പറ്റാത്തവയാണ് എന്ന് വിവിധ ആംഗിളുകളിൽ നിന്നുള്ള മെർക്കാവയുടെ ചിത്രങ്ങൾ മനസ്സിലാക്കിക്കുന്നുണ്ട്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ടാങ്കിന്റെ ഡ്രൈവർ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ, ബാക്കിയുള്ളവർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസിന്റെ വിവരങ്ങൾ. ഹമാസിന്റെ I E D ശേഷി സംശയാസ്പദമാണെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ സംരക്ഷിത ടാങ്കുകളെ നശിപ്പിക്കാൻ അവർ ശക്തരാണ് എന്നതിന്റെ തെളിവാണ് ഇത് എന്ന് ചില സൈനിക നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഗസയിലേക്ക് സമ്പൂർണ്ണ അധിനിവേശം ആരംഭിച്ചതിന് ശേഷം ആദ്യമാണ് ഇസ്രയേൽ പ്രതിരോധ സേനയ്ക്ക് കനത്ത തിരിച്ചടി നൽകി മെർക്കാവയുടെ നാശം സംഭവിച്ചിരിക്കുന്നത്. ഇതോടെ സേനയ്ക്ക് അത്യാധുനിക Merkava four M B T നഷ്ടമായേക്കാം എന്ന വാദവും ഉയരുകയാണ്. ശക്തമായ സ്ഫോടനത്തിൽ ടാങ്കിന്റെ കവചപാളികൾ തുറന്നുപോയി എന്നും പല ഭാഗങ്ങളും പൊട്ടിത്തെറിച്ചു എന്നും സൈനിക ബ്ലോഗർമാർ അവരുടെ വീഡിയോകളിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. തങ്ങളുടെ ടാങ്ക് നഷ്ടം എന്നാൽ ഇസ്രയേൽ പുറത്തുവിട്ടിട്ടില്ല, അവ മറച്ചുവെക്കുകയാണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും നൂതനമായ ടാങ്ക് ഗസയിലെ മണലിൽ എവിടെയോ തകർന്നു കിടക്കുന്നതായ വാർത്ത ചില സൈനിക ബ്ലോഗർമാർ കുഴിച്ചെടുത്തു എന്നാണ് യൂറേഷ്യൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ക്രൂരമായ കരയാക്രമണത്തിനിടെ സംഭവിച്ച അഭൂതപൂർവമായ സംഭവം ഗാസ മണ്ണിൽ അധിനിവേശ സേനയ്ക്ക് നേരെയുള്ള അപകട സാധ്യതകളെ എടുത്തു കാണിക്കുകയാണ്. ഇസ്രയേലിന്റെ കണ്ടുപിടുത്തത്തിലെ വിലയേറിയ മെർക്കാവ സീരീസിന്റെ ഏറ്റവും പുതിയതും ഏറ്റവും നൂതനവുമായ വേരിയന്റ് ആയതിനാൽ മെർക്കാവ എം കെ ഫോർ ബറാക്കിന്റെ നഷ്ടം ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൈന്യം ഉൾപ്പെടുത്തിയ യുദ്ധ ടാങ്കിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി പകൽ രാത്രി ക്യാമറ കവറേജ് ഉണ്ട്. നവീകരിച്ച സുരക്ഷാ സംവിധാനമായ എ പി എസ് ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവയെ തടസ്സപ്പെടുത്താൻ കഴിയുന്ന നേരിട്ടുള്ള ഊർജ സംവിധാനം എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ടാങ്ക് കമാൻഡർക്കായി ഫൈറ്റർ ജെറ്റ് ശൈലിയിലുള്ള ഹെൽമറ്റിൽ ഘടിപ്പിച്ച ഡിസ്പ്ലേയും ലക്ഷ്യങ്ങൾ നേടാനും വേഗത്തിൽ ആക്രമിക്കാനും സഹായിക്കുന്ന പുതിയ സെൻസറുകളുമുണ്ട്. I D F നേരത്തെ ഈ ടാങ്കിന്റെ ചിത്രം ട്വീറ്റ് ചെയ്തിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും വി ആർ പരിശീലന ഓപ്ഷനുകളും സജ്ജീകരിച്ചിരിക്കുന്നുവെന്നും Merkava M K four Barak കവചിത സേനയിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്നുമൊക്കെയാണ് I D F ചിത്രത്തിനൊപ്പം അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ഇസ്രയേലിന്റെ അവകാശവാദങ്ങൾ പോലെ മെർക്കാവ അത്രയ്ക്കൊന്നും മിടുക്കനല്ല എന്ന് കാണിക്കുന്നതാണ് പുതിയ ഈ സംഭവം. ഇതാദ്യമായിട്ടല്ല ഇസ്രയേലിന് മെർക്കാവ ടാങ്കുകൾ നഷ്ടപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരെ ഉണ്ടായ ആക്രമണത്തിൽ അതിർത്തി മേഖലയിലെ നിരവധി മെർക്കാവ ടാങ്കുകൾ നശിപ്പിക്കുകയും പിടിച്ചെടുക്കുകയും ചെയ്തതായി ഹമാസ് അവകാശപ്പെട്ടിരുന്നു. അടുത്തിടെ നശിപ്പിക്കപ്പെട്ട മെർക്കാവ ഫോർ ബറാക് ടാങ്കിന്റെ കൃത്യമായ സ്ഥാനം അറിയില്ല എങ്കിലും ഇത് വടക്കൻ ഗസ ആയിരിക്കാം എന്നാണ് കരുതുന്നത്. അവിടെ ഒക്ടോബർ മുതൽ ഇസ്രയേൽ ടാങ്കുകൾ മുന്നേറുന്നുണ്ട്. ഹമാസിന് പുറമെ തെക്കൻ ലെബനനിൽ I D F കരയാക്രമണങ്ങൾ ആരംഭിച്ചതു മുതൽ നിരവധി ഇസ്രയേലി മെർക്കാവ ടാങ്കുകളെ ആക്രമിക്കാനും നശിപ്പിക്കാനും ഹിസ്ബുല്ല ഗ്രൂപ്പിന് സാധിച്ചിരുന്നു. കഴിഞ്ഞ മാസം മാത്രം അഞ്ച് മെർക്കാവ ടാങ്കുകളെങ്കിലും നശിപ്പിച്ചുവെന്നാണ് ഹിസ്ബുല്ല അവകാശപ്പെടുന്നത്. രാഷ്ട്രീയ സ്വാധീനം, സൈനിക ശേഷി, ഇന്റലിജൻസ് മികവ് എന്നിങ്ങനെ പല മേഖലകളിൽ മുന്നിലുള്ള രാജ്യമാണ് ഇസ്രായേൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ U S News and World Report പ്രകാരം ലോകത്തെ നാലാമത്തെ സൈനിക ശക്തി. അതായത് അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കും മാത്രം പിന്നിൽ. ലോകത്തെ ഏറ്റവും ആധുനികമായ സേനകളിലൊന്നാണ് അവരുടെ വായുസേന. ആധുനിക എഫ് തേർട്ടി ഫൈവ് പോർ വിമാനങ്ങളടക്കം ഇസ്രായേൽ വ്യോമസേനയ്ക്ക് സ്വന്തമാണ്. പരമാവധി കൃത്യതയോടെ ലക്ഷ്യത്തിലെത്തി നിയന്ത്രിത സ്ഫോടനം നടത്തുന്ന സ്മാർട്ട് ബോംബുകൾ ഇസ്രായേലിനുണ്ട്. ആണവശക്തിയാണെങ്കിലും ഹമാസിനെതിരായ യുദ്ധത്തിൽ ഇസ്രായേലിന് ഈ കരുത്ത് പ്രകടിപ്പിക്കാനാവില്ല. എങ്കിലും അതിർത്തികൾക്കപ്പുറത്തേക്ക് നീളുന്ന യുദ്ധ സാഹചര്യങ്ങളിൽ ഇസ്രായേലിന്റെ ആണവായുധ ശേഷി അടക്കമുള്ള കരുത്തുകൾ നിർണായക സ്വാധീനമാകുകയും ചെയ്യും എന്നായിരുന്നു കണക്കുകൂട്ടലുകൾ. എന്തൊക്കെയായാലും മെർക്കാവ ടാങ്കുകളുടെ നാശം എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പരിഹരിക്കാൻ പറ്റാത്തതായ അല്ലെങ്കിൽ ഒരു വലിയ നഷ്ടമായി തന്നെയാണ് യുദ്ധരംഗത്തെ വിദഗ്ധർ വിലയിരുത്തുന്നത്. News desk Karma News.